നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ഒക്ടോബർ മാസം 9-ാം തീയതി വ്യാഴാഴ്ച ദിവസം. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ അറിയിപ്പായി പങ്കുവെക്കുന്നത്, സ്വർണ്ണവില ഉച്ചയ്ക്ക് ശേഷം വീണ്ടും വർദ്ധിച്ചു. പവന് 560 രൂപ വർദ്ധിച്ച് ഒരു പവന് 90,880 രൂപയായി. ഒരു ഗ്രാമിന് 70 രൂപ വർദ്ധിച്ച് 11,360 രൂപയിലുമെത്തി. രാവിലെ ഒരു പവൻ സ്വർണത്തിന് 90,320 രൂപയായിരുന്നു. വില ഒരു ഗ്രാമിന് 11,290 രൂപയും. ഈ വിലയാണ് ഇപ്പോൾ ഒറ്റയടിക്ക് വർദ്ധിച്ച് 90,880 രൂപയിലെത്തിയത്. ഇന്ന് രണ്ടു തവണ വില വർദ്ധിച്ച് സ്വർണ്ണവില ഈ നിലയിലെത്തിയ സ്ഥിതിക്ക് 1 ലക്ഷത്തിനടുത്തെത്താൻ ഇനി അധിക ദിവസം വേണ്ടിവരില്ല. ഇതോടുകൂടി സ്വർണ്ണവില കുറഞ്ഞിട്ട് സ്വർണം വാങ്ങാമെന്ന പ്രതീക്ഷയാണ് സാധാരണക്കാരെ സംബന്ധിച്ച് ഇല്ലാതാവുന്നത്. ഓരോ ദിവസവും കഴിയുന്തോറും സ്വർണത്തിൻ്റെ ഡിമാൻഡ് കൂടുന്നതാണ് വില വർധനവിന് പ്രധാന കാരണം. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ 20-ാം ഗഡു ലഭിച്ചതിന് പിന്നാലെ 21-ാം ഗഡുവായ 2000 രൂപയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഗുണഭോക്താക്കൾ. അടുത്ത ഗഡു ലഭിക്കാൻ നിങ്ങൾക്ക് അർഹതയുണ്ടോ എന്നും അവ തുക ലഭിക്കാൻ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ അത് എങ്ങനെ പരിഹരിക്കാമെന്നും കൃത്യമായി തന്നെ അറിഞ്ഞിരിക്കണം. ഓരോ ഗുണഭോക്താവും അതിനായി ആദ്യം pmkisan.government.in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കണം. വെബ്സൈറ്റിൻ്റെ ഹോം പേജിൽ കാണുന്ന ബെനിഫിഷ്യറി സ്റ്റാറ്റസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണം. നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ നൽകുക. ആവശ്യമായ വിവരങ്ങൾ നൽകിയ ശേഷം ഗെറ്റ് ഡാറ്റ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സ്റ്റാറ്റസ് സ്ക്രീനിൽ കാണാൻ സാധിക്കും. അപ്രൂവ്ഡ് എന്നാണെങ്കിൽ ഈ ഗഡു ഉടൻ തന്നെ നിങ്ങളുടെ അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ചെയ്യപ്പെടും. പെൻഡിംഗ് എന്നാണെങ്കിൽ തുക കൈമാറ്റം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ് എന്നാണ് അർത്ഥം. അല്ലെങ്കിൽ ചില വിവരങ്ങൾ ശരിയാക്കാനുണ്ട് എന്ന് മനസ്സിലാക്കണം. റിജക്റ്റഡ് എന്നാണെങ്കിൽ തുക നിരസിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്ക് 21-ാമത് ഗഡു ലഭിച്ചിട്ടില്ലെങ്കിലോ സ്റ്റാറ്റസ് പെൻഡിംഗ് അല്ലെങ്കിൽ റിജക്റ്റഡ് എന്ന് കാണിക്കുകയോ ആണെങ്കിൽ അതിൻ്റെ കാരണം കണ്ടെത്തി ഉടൻ പരിഹരിക്കാൻ ശ്രമിക്കണം. ആധാർ നമ്പറിലെ പിശകുകൾ, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളിലെ തെറ്റുകൾ, eKYC പൂർത്തിയാക്കാത്തതെല്ലാം തുക നിരസിക്കാൻ കാരണമായേക്കാം. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട്, ആധാർ വിവരങ്ങൾ എന്നിവ ഔദ്യോഗിക വെബ്സൈറ്റിൽ പരിശോധിച്ച് തെറ്റുകൾ ഉണ്ടെങ്കിൽ തിരുത്തണം. അടുത്തുള്ള കൃഷി വകുപ്പ് ഓഫീസിലോ അല്ലെങ്കിൽ CSC സെൻറ്ററിലോ പരാതി നൽകുക. അടുത്ത ഉദ്യോഗസ്ഥർ നിങ്ങളുടെ വിവരങ്ങൾ പരിശോധിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും പരാതികൾ അറിയിക്കുന്നതിനും പ്രധാനമന്ത്രി കിസാൻ ഹെൽപ്പ് ലൈൻ നമ്പറായ 155261 അല്ലെങ്കിൽ 1800115526 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
അടുത്ത അറിയിപ്പ് ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തെ സംബന്ധിച്ചുള്ളതാണ്. പെൻഷൻ ഗുണഭോക്താക്കളെല്ലാവരും തന്നെ ഇക്കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അതായത് പ്രതിമാസം 2000 രൂപ വരെ EPF pension കൈപ്പറ്റുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അർഹതാ മാനദണ്ഡങ്ങൾക്ക് വിധേയമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അല്ലെങ്കിൽ ക്ഷേമനിധി പെൻഷൻ എന്നിവ പുതുക്കിയ നിലയിൽ തന്നെ ലഭിക്കുവാനുള്ള അർഹതയുണ്ട്. 2000 രൂപയ്ക്ക് മുകളിൽ EPF pension ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അല്ലെങ്കിൽ ക്ഷേമനിധി പെൻഷൻ എന്നിവ 600 രൂപ മാത്രമേ ലഭിക്കുവാനുള്ള അർഹതയുള്ളൂ. അതായത് EPF pension ലഭിക്കുന്ന ഗുണഭോക്താവാണെങ്കിൽ നിങ്ങൾക്ക് 600 രൂപ മാത്രമേ പെൻഷൻ ലഭിക്കുകയുള്ളൂ. സമ്മാൻ നിധി കൂടി ലഭിക്കുന്ന ഗുണഭോക്താവാണെങ്കിൽ ആ ഒരു 2000 കൂടി ചേർത്ത് 2600 രൂപ ലഭിക്കും. ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം 20-ാം തീയതിക്ക് ശേഷം ഉത്തരവിറങ്ങും. 25-ാം തീയതിക്ക് ശേഷം മാത്രമായിരിക്കും വിതരണം ഉണ്ടാവുക. 1600 രൂപയായിരിക്കും ഒക്ടോബർ മാസത്തിലും ഓരോ ഗുണഭോക്താവിൻ്റെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭ്യമാവുക. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.